യക്ഷാധീശ്വരപട്ടമോ മഹിതമാം സ്വാരാജ്യസാമ്രാജ്യമോ ത്ര്യക്ഷാദിത്രിദശാധികാരനിലയോ വേണ്ടാ നമുക്കെൻവിഭോ! ലക്ഷാദിത്യസമാനമായൊരനഘജ്യോതിസ്സു ചിന്നുന്ന നിന്നക്ഷാമദ്ഭുതചിത്സ്വരൂപമകമേ കാണായ് വരേണം സദാ.
വള്ളത്തോളിൻ്റെ ഭഗവത് സ്തോത്രമാല എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ ശ്ലോകം. നാരായണ അഷ്ടകം എന്നാണ് ഈ സ്തോത്രത്തിൻ്റെ പേര്. ഓം നമോ നാരായണായ എന്നതിലെ ഓരോ അക്ഷരത്തിനും തുടങ്ങുന്ന ഓരോ ശ്ലോകം. ണാന്തം നിന്തിരുനാമമൊന്നു തനയപ്പേരാക്കി നാരായണ എന്ന ഉള്ള ആ അപൂർവമായ അക്ഷരത്തിലുള്ള ശ്ലോകമൊക്കെ ഇതിനകത്തുള്ളതാണ്. യക്ഷാധീശ്വര പട്ടമോ മഹിതമാം സ്വരാജ്യ സാമ്രാജ്യമോ. യക്ഷാധീശ്വരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈശ്രവണനാണ്. വൈശ്രവണന്റെ തുല്യമായ അവസ്ഥയോ, സ്വരാജ്യ സാമ്രാജ്യമോ സ്വർഗത്തിന് തുല്യമായ സ്വർഗത്തിന്റെ ആധിപത്യമോ, ത്രക്ഷാദി ത്രിദശാധികാര നിലയോ. ത്രക്ഷൻ ശിവൻ, ശിവൻ മുതലായ ദേവന്മാരുടെ, ത്രിദശൻ എന്ന് വെച്ചാൽ ദേവൻ, ത്രിദശാധികാര നിലയോ വേണ്ട നമുക്കെൻ വിഭോ. ഈ പറഞ്ഞതൊന്നും എനിക്ക് വേണ്ട. പിന്നെയോ ലക്ഷ ആദിത്യ സമാനമായ ഒരു അനഘജ്യോതിസ്സു ചിന്നുന്ന, ആ ലക്ഷം ആദിത്യന്മാരുടെ സൂര്യന്മാർക്ക് സമാനമായ അനഘജ്യോതിസ്സു ചിന്നുന്ന നിന്നക്ഷാമാത്ഭുത ചിൽസ്വരൂപം, ധാരാളമായുള്ള നിന്റെ ചിൽസ്വരൂപം എൻ്റെ അകമേ കാണായി വരേണം സദാ എപ്പോഴും എന്നാണ് ശ്ലോകത്തിൻ്റെ ഏകദേശ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് മലപ്പുറം മങ്കട സ്വദേശി ചിന്മയിയാണ്.